മൂന്നേ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അഡിനോയിഡ് ഗ്രന്ഥിയുള്ള കുട്ടികളിൽ കേൾവിക്കുറവ് സംഭവിക്കുന്നത്. പല രക്ഷിതാക്കളും പറയുന്നത് ഇവൻ കേൾക്കുന്നില്ല, ഇവൻ വിളിച്ചിട്ട് ശ്രദ്ധിക്കുന്നില്ല, ഇവൻ പരിഗണിക്കുന്നില്ല എന്നാണ്. ഇത് അവരുടെ കുഴപ്പങ്ങൾ കൊണ്ടല്ല, അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടാണ്. നമ്മുടെ ചെവിയുടെ കേൾവി സാധ്യമാവുന്നത് തന്നെ നമ്മുടെ ചെവിയുടെ ഉള്ളിലൂടെ സൗണ്ട് വേവ്സ് ചെവിയുടെ ഉള്ളിലെത്തുകയും നമ്മുടെ ചെവിയുടെ ഉള്ളിലുള്ള പാട വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ചെവി കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെവിയിൽ നിന്നും മൂക്കിൻ്റെ പുറകു വശത്തേക്കൊരു ട്യൂബ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്നാണ് അതിൻ്റെ പേര്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ധർമ്മം എന്താണെന്ന് വെച്ചാൽ ചെവിയുടെ ഉള്ളിലുള്ള പ്രഷർ നിയന്ത്രിക്കലാണ്. അപ്പോൾ ഈ അഡിനോയിഡ് ഗ്രന്ഥിക്കുണ്ടാവുന്ന ഏത് നീർവീഴ്ചയും ഈ ട്യൂബിനെ അടയ്ക്കുകയും അതിൻ്റെ പ്രഷർ വ്യത്യാസം വരുത്തുകയും ചെയ്യും. ചെവിയുടെ ഉള്ളിലുള്ള പാട കൃത്യമായി വൈബ്രേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് കുട്ടിക്ക് കേൾവിക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ യൂസ്റ്റേഷ്യൻ ട്യൂബ് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ അഡിനോയിഡ് ഗ്രന്ഥിയുടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന ഏത് നീർവീഴ്ചയും നേരെ ചെവിയിലേക്ക് എത്താനും ഈ Ear ഡ്രമ്മിൻ്റെ പാടയുടെ ചുറ്റുവട്ടത്ത് നീർക്കെട്ട് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാടയുടെ മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ആവുകയും നിയന്ത്രിക്കപ്പെടുകയും കേൾവി കുറയുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ നേരെ ആ കുഴലിൽ കൂടെ യൂസ്റ്റേഷ്യൻ ട്യൂബിലൂടെ അത് ചെവിയിലെത്തുകയും ചെവിൻ്റെ ഉള്ളിൽ പഴുപ്പുണ്ടാവാനും അത് Ear ഡ്രമ്മിൻ്റെ പാടയുടെ മൂവ്മെൻറ്റിനെ നിയന്ത്രിക്കാനും കേൾവിക്കുറവുണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ കേൾവിക്കുറവ് പറയുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാതെ അഡിനോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കേണ്ടതും അത് പരിഹരിച്ചു കൊടുക്കേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.